സിഹിർ ചെയ്താൽ അതുവഴി സാഹിർ ചില പണികളൊക്കെ ഒപ്പിക്കും. അതിലവനെ സഹായിക്കുന്നത് പിശാചാണ്. അത് പിശാചിന് അഭൗതിക കഴിവുണ്ടായിട്ടല്ല. അഭൗതികമായ കഴിവ് അള്ളാഹുവിനേ ഉള്ളൂ. ഒരു ശൈത്താനുമില്ല, ഒരു ജിന്നിനുമില്ല, ഒരു മലക്കിനുമില്ല, ഒരു പടപ്പിനുമില്ല. പടച്ച റബ്ബിന് മാത്രമേ ഉള്ളൂ. എന്നാൽ പിശാചിന്റെ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ എന്തൊക്കെ സഹായവും ഉപദ്രവവും ഇടപെടലുമുണ്ടോ അതൊക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കും. എന്തിന്? ഇതുവഴി ആൾക്കാരെ നരകത്ത് കൊണ്ടുപോകാൻ. അതാണ് സിഹ്ർ സംഭവിക്കുന്നത്. അതാ തങ്ങളെ പോയി കണ്ടാൽ തങ്ങൾ പറയും മടഞ്ഞ കാര്യം ഇങ്ങോട്ട്. നമ്മൾ വിചാരിക്കും അയാൾക്ക് വലിയ കറാമത്താണ്. കറാമത്തല്ല, ഉറപ്പിക്കാൻ അയാൾ ശൈത്താൻ ഏജന്റാണ്. അല്ലാതൊന്നുമില്ല. നമ്മൾ കാണാത്ത പിശാച്ച് കാണും, നമ്മൾ കേൾക്കാത്ത പിശാച്ച് കേൾക്കും. അത് അയാൾക്ക് വിവരം നൽകും. അതുവഴിയാണ് അയാൾ ഈ പണികൾ ഒപ്പിക്കുന്നത്, അല്ലാതൊന്നുമല്ല. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞു, വഹുവ അംറുൻ വാഖിഉൻ, ഇത് യാഥാർത്ഥ്യമാണ്. വഹുവ യഖ്തുലു വയുംരിദു വയുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി ഫഹുവ ഹഖീഖത്തുൻ വാഖിഅ. ഇതുവഴി രോഗങ്ങൾ വരാം, ഇതുവഴി ആളുകൾക്ക് ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയും, അതേപോലെയുള്ള പലതും സംഭവിക്കും, കൊലപാതകം വരെ നടക്കും. ഫഹുവ ഹഖീഖത്തുൻ വാഖിഅ, ഇത് സംഭവ്യമായ യാഥാർത്ഥ്യമാണ്. ലാ യസ്ഹു ഇൻകാറുഹു അബദാ, ഇത് നിഷേധിക്കാൻ ഒരിക്കലും ശരിയാവുകയില്ല. വഹാദാ ലാ യദ്ഖുലു ഫിൽ മംനൂഅ, സിഹ്ർ സത്യപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞതിൽ ഇത് ഉൾപ്പെടുകയില്ല.